ഓൾ കേരള ഗോൾഡ് and silver merchant association Malappuram unit general body യോഗവും പുതിയ കമ്മിറ്റി രൂപീകരണവും നടന്നു. വ്യാപാരി വ്യവസായി മലപ്പുറം യൂണിറ്റ് ഓഫീസിൽ നടന്ന ചടങ്ങ് ജില്ലാ പ്രസിഡന്റ് അബ്ദുൾ അസീസ് എർബാദ് ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ 17-ാം തീയതി കാതുകുത്തൽ എന്ന് പറഞ്ഞു. വിശ്വകർമ്മ ജയന്തി ദിനത്തോടനുബന്ധിച്ചാണ് ആ പ്രവൃത്തി നമ്മൾ നടത്തേണ്ടത്. അതിൽ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, പല യൂണിറ്റുകളും നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഒരു യൂണിറ്റിൽ നിന്ന് ചുരുങ്ങിയത് 10 ആൾക്കെങ്കിലും കാത് കുത്തി കൊടുക്കണം. കേവലം 200 മില്ലി തൂക്കം വരുന്ന ഒരു ചെറിയ സ്റ്റഡാണ് നമ്മൾ ആ കാത് കുത്തി കൊടുക്കാൻ വേണ്ടി ചെയ്യേണ്ടത്.
സ്വർണ്ണവില മൂന്നിരട്ടി വർദ്ധിച്ചതിനാൽ GST 1.5 ശതമാനമാക്കി കുറക്കണമെന്ന് All Kerala Gold and Silver Merchant Association Malappuram unit general body യോഗം ആവശ്യപ്പെട്ടു. പി കെ അയമുഹാജി അധ്യക്ഷനായിരുന്നു. ജില്ലാ സെക്രട്ടറി കെ ടി അക്ബർ സ്വാഗതം പറഞ്ഞു. സെക്രട്ടറി ശശി പുല്ലാര റിപ്പോർട്ട് അവതരിപ്പിച്ചു. ട്രഷറർ എ പി ഹംസ വരവ് ചെലവ് കണക്ക് അവതരിപ്പിച്ചു. നൌഷാദ് കളപ്പാടൻ മുഖ്യ പ്രഭാഷണം നടത്തി. വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് ഭാരവാഹികളായ മുജീബ് കിഡ്സ്, ഗൾഫ് സെയ്ദ്, റഫീഖ് സുഹാന, സക്കീർ പുലാമന്തോൾ എന്നിവർ സംസാരിച്ചു. എൻ ടി കെ ബാപ്പു തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുകയും ചെയ്തു. പ്രസിഡന്റായി പി കെ അയമുഹാജിയെയും ജനറൽ സെക്രട്ടറിയായി കെ ടി അക്ബറിനെയും ട്രഷററായി മുജീബ് ഷാലിമാറിനെയും തെരഞ്ഞെടുത്തു. പുതിയ ട്രഷറർ മുജീബ് നന്ദിയും രേഖപ്പെടുത്തി.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.